സാംസ്കാരിക നഗരി എന്നും അഭിമാനത്തോടെ നെഞ്ചേറ്റുന്ന ജോൺസൺ എന്ന അതുല്യ കലാകാരന്റെ കുടുംബത്തിലെ തീരാ ദുരന്തങ്ങൾ തൃശൂരിന്റെ മനസ്സിന്റെ ഇടനെഞ്ചിൽ ഒരു നീറ്റലായി അവശേഷിക്കുകയാണ്.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
പാതിമുറിഞ്ഞ പാട്ടായി ജോൺസൺ മടങ്ങിയത് തൃശൂരിനും ലോകമെങ്ങുമുള്ള മലയാളികൾക്കും സംഗീതപ്രേമികൾക്കും തീരാനഷ്ടത്തിന്റെ കനത്ത ആഘാതമേൽപ്പിച്ചായിരുന്നു. ജോൺസന്റെ വേർപാടിന്റെ വിങ്ങൽ മാറും മുമ്പേ ബൈക്ക് റേസിംഗിൽ തൽപരനായിരുന്ന റെൻ എന്ന ജോൺസന്റെ പ്രിയമകൻ ബൈക്ക് അപകടത്തിൽ മടങ്ങിയത് ഈ കുടുംബത്തെ തീരാ നൊമ്പരത്തിന്റെ ആഴങ്ങളിലേക്ക് തള്ളിയിട്ടുകൊണ്ടായിരുന്നു. ജോൺസന്റെ പാട്ടുകളെയും ഓർമ്മകളെയും കൂട്ടുപിടിച്ച് ഭാര്യ റാണിയും മകൾ ഷാനും പതുക്കെ പതുക്കെ ജീവിത പച്ചയിലേക്ക് പിച്ചവെച്ച് കയറുകയായിരുന്നു. തൃശൂരിൽ നടന്ന ദേവാങ്കണമെന്ന ജോൺസൺ സ്മൃതിയിൽ ഏതോ ജന്മകൽപ്പനയിൽ എന്ന ജോൺസന്റെ ഗാനം ആലപിക്കുന്ന ഷാൻ ജോൺസൺ എന്ന പ്രസരിപ്പാർന്ന പെൺകുട്ടിയുടെ മുഖം ഏവരുടെയും മനസ്സിലുണ്ട്. പിതാവിന്റെ സംഗീത പാരമ്പര്യത്തെ പിഞ്ചെല്ലാൻ ഷാൻ തയ്യാറാകുന്നതും സംഗീതരംഗത്ത് കൂടുതൽ സജീവമാകുന്നതും കണ്ടതോടെ ജോൺസനെ സ്നേഹിക്കുന്നവർക്ക് അതൊരു സമാശ്വാസം പകരുന്ന കാഴ്ച കൂടിയായിരുന്നു. ഏതാനും ചലച്ചിത്രങ്ങളിൽ പാടാനുള്ള അവസരത്തിനൊപ്പം പിതാവിനെ പോലെ സംഗീത സംവിധാന രംഗത്തേക്കും ഷാൻ ജോൺസൺ ചുവടുവെച്ചു. നെല്ലിക്കുന്നുള്ള തറവാട്ടു വീട്ടിലേക്കും ജോൺസന്റെ ആത്മാവുറങ്ങുന്ന നെല്ലിക്കുന്ന് ദേവാലയത്തിലേക്കും ജോൺസന്റെ ഓർമ്മദിനത്തിൽ വന്നെത്തുന്ന റാണിയും മകളും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒരു ഗസലിന്റെ നേർത്ത വിഷാദം കണക്കെയുള്ള ഓർമ്മയായിരുന്നു. ഇതിനിടയിൽ അപ്രതീക്ഷിതമായാണ് വിധി തന്റെ കോമാളി വേഷം കെട്ടി ആ സംഗീത കുടുംബത്തിന്റെ പ്രതീക്ഷയുടെ സ്വരം കെടുത്തിയത്. ആ സംഗീത കുടുംബത്തിലെ റാണിയായിരുന്ന ജോൺസന്റെ പ്രിയപത്നിക്കും ആ കുടുംബത്തെ സ്നേഹിക്കുന്നവർക്കും ഇനി ബാക്കിയുള്ളത് ഓർമ്മകളിൽ കണ്ണീരായി പൊഴിയുന്ന കുറെ ഈണങ്ങൾ മാത്രം. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകമെന്ന ജോൺസന്റെ പ്രിയപ്പെട്ട ഈണം ശരിക്കും അറം പറ്റിയ കണക്കെ വീണ്ടും വീണ്ടും ഒരുപാട് മനസ്സുകളെ മുറിവേൽപ്പിച്ചുകൊണ്ട് അലയടിക്കുകയാണിവിടെ.
നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്ന് മിന്നും നീ പുണ.